എടത്വാ തലവടി കുന്തിരിക്കൽ സിഎംഎസ് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയ റവറന്റ് തോമസ് നോർട്ടൺ പ്രതിഭാ പുരസ്കാരം ജോസ്മി അന്ന വർഗീസിന് സമ്മാനിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് റവറന്റ് മാത്യു പി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
എടത്വ തലവടി കുന്തിരിക്കൽ സിഎംഎസ് ഹൈസ്കൂൾ പൂർവ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയ റവറൻ തോമസ് നോർട്ടൺ പ്രതിഭാ പുരസ്കാരം ജോസ്മി അന്ന വർഗീസിന് സമ്മാനിച്ചു. തോമസ് നോർട്ടൺ നഗറിൽ നടന്ന ചടങ്ങിൽ ജനറൽ കൺവീനർ മാത്യൂസ് പ്രദീപ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. പൂർവ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് റവറൻ മാത്യു പി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
റവറന്റ് തോമസ് നോർട്ടൺ പ്രതിഭാ പുരസ്കാര സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രസിദ്ധ.
എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഞങ്ങളൊരു അവാർഡ് നൽകും എന്ന് ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അതിൻ പ്രകാരം നമുക്ക് ഈ വർഷം ഏക സ്റ്റുഡന്റാണ് ഇതിൽ നിന്ന്. പറഞ്ഞതുപോലെ എല്ലാ വർഷവും ഈ ഒരു പ്രോഗ്രാം ഇവിടെ ഞാൻ ഉറപ്പു തരുന്നു. നിങ്ങൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും വളരെ ഭാഗ്യം ചെയ്തവർ. വളരെ കുറച്ച് കുഞ്ഞുങ്ങളെ എന്റെ മുമ്പിൽ നിൽക്കുന്നുള്ളതെങ്കിൽ പോലും ഞങ്ങളൊക്കെ പഠിച്ച സമയത്ത് ഈ സ്കൂളിന്റെ പള്ളിയുടെ പരിസരം നിറഞ്ഞ കുട്ടികളായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഭാഗ്യവാന്മാരാണ്.
പുരസ്കാരം എടത്വ ഗ്രാമപഞ്ചായത്ത് അംഗവും സംഘടനാ വൈസ് പ്രസിഡന്റുമായ ബെറ്റി ജോസഫ്, സൂസമ്മ കെ ഉമ്മൻ എന്നിവർ ചേർന്നാണ് സമ്മാനിച്ചത്. ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച നിലവാരത്തോടെ വിജയിച്ചവർക്കുള്ള ഉപഹാരം പ്രധാന അധ്യാപകൻ റെജിൽ സാം മാത്യു സമ്മാനിച്ചു. ബാഡ്മിന്റൺ പരിശീലന കളരിക്ക് നേതൃത്വം നൽകിയ ഷിൻസ് ജോ ഷാജി, ജേക്കബ് കെ ഈപ്പൻ, നോയൽ ജോൺ വർഗീസ്, റിൻഡോ ഐസക് എന്നിവരെ സ്കൂൾ ഉപദേശക സമിതി അംഗങ്ങളായ ജേക്കബ് ചെറിയാൻ, സജി എബ്രഹാം എന്നിവർ ചേർന്ന് ആദരിച്ചു. Wonder Beats pre primary nursery സ്കൂളായ വണ്ടർ ബീറ്റ്സിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള കിറ്റുകൾ വി പി സുജീന്ദ്രബാബു വിതരണം ചെയ്തു. കുട്ടനാട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ ജോയിന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഓഡിറ്റർ അഡ്വക്കേറ്റ് ഐസക് രാജുവിനെ ആദരിച്ചു. General secretary Doctor Johnson V Idicula, treasurer Aby Mathew Cholakath, Wonder Beats convener Jibi Eapen, അധ്യാപകരായ Susan V Daniel, Ancy Joseph, Sani M Chacko, Sugu Joseph, Saramma Lukose, Roby Thomas, M K Sangeetha, Kochumol, Albin Sara David, S Nisha, Regina Samuel, Jobin Johnson എന്നിവർ സംസാരിച്ചു. C D net news, Harippad.